നമസ്കാരം, കുഞ്ഞുട്ടി വയനാട്. ഈ കാണുന്നത് ഒരു അഞ്ച് ഏക്കറ പറമ്പാണ്. അതിമനോഹരമായി വ്യൂ ഉള്ള, നല്ല ഷോ ഉള്ള, നല്ല വ്യൂ ഉള്ള അഞ്ച് ഏക്കറ പറമ്പ്. റിസോർട്ട് പണിയാൻ പറ്റിയ സൂപ്പർ സ്ഥലം. നമ്മുടെ വയനാട് ജില്ലയിലെ കൽപ്പറ്റ ടൗണിന്റെ അടുത്തായിട്ട് റാട്ടക്കൊല്ലി എന്ന സ്ഥലത്ത് ആണ് ഈ അഞ്ച് ഏക്കറ സെയിലിന് വന്നിട്ടുണ്ട്. റിസോർട്ട്, ഹോം സ്റ്റേ ഒക്കെ പണിയാൻ പറ്റിയ, വില്ലകളൊക്കെ പണിയാൻ പറ്റിയ അഞ്ച് ഏക്കറ നല്ലൊരു പറമ്പ്, നല്ല അത്യാവശ്യം നല്ല വ്യൂ ഉള്ള ഒരു പറമ്പ് ടൗണിന്റെ അടുത്ത്, കൽപ്പറ്റ ടൗണിന്റെ അടുത്ത്, വയനാട് ജില്ലയിലെ ടൗണിന്റെ അടുത്തൊക്കെ റിസോർട്ട് പണിയാൻ സ്ഥലം നോക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് പറ്റിയ സംഗതിയാണ്. പേപ്പറെല്ലാം പക്കയാണ്. ഇവർ സ്ഥലത്തിന് വില ചോദിക്കുന്ന സെന്റിന് ഒന്നേകാൽ ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. വില നമുക്ക് സംസാരിച്ച് കുറക്കാൻ പറ്റും. അപ്പോൾ ടൗണിന്റെ അടുത്തൊക്കെ അഞ്ച് ഏക്കറ പറമ്പ്, എല്ലാ പേപ്പറും പക്കയായിട്ടുള്ള റിസോർട്ട് പണിയാൻ പറ്റിയ സ്ഥലം നോക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് പറ്റിയ ഒരു സംഗതിയാണ്. വയനാട് ജില്ലയിലെ കൽപ്പറ്റ ഭാഗത്ത് റാട്ടക്കൊല്ലി എന്ന സ്ഥലത്താണ് ഇത് സെയിലിന് വന്നിട്ടുള്ളത്. അപ്പോൾ വയനാട് ജില്ലയിൽ കൽപ്പറ്റയൊക്കെ റിസോർട്ട് പണിയാൻ നല്ല സ്ഥലം നോക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഉപയോഗമുള്ള നല്ലൊരു പറമ്പ്, അവിടെ റിസോർട്ടും കാര്യങ്ങളും വേറെയുമുണ്ട്. അപ്പോൾ അവിടെ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഉടനെ എന്റെ നമ്പറുമായി ബന്ധപ്പെടുക. കുഞ്ഞുട്ടി വയനാട്. ഇതുപോലത്തെ വീഡിയോ കാണാൻ എല്ലാവരും എന്റെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാ പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. Okay, thank.